ഹായ് ഹായ്, ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. എന്ന് വെച്ചാല് എൻ്റെ സബ്സ്ക്രൈബേഴ്സായ ഒരു പെണ്ണ് എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ താഴെയുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പോയിട്ട് നമുക്ക് കാണാം. എന്നെ കാണാനായിട്ട് മലപ്പുറത്തേക്ക് വരുന്നതാണ്, മലപ്പുറത്തുനിന്നേ വരുന്നതാന്ന് തോന്നുന്നു. നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? എന്താന്ന് നോക്കാം നമുക്ക് ആരാന്ന്. ഹായ്, ഇതാരാ വന്നിനെ? എപ്പ എത്തി നിങ്ങള്?
ഞാൻ ഇന്ന് രാവിലെ.
ഏ, ട്രെയിനിന്ന് കിട്ടീനാ?
ആ.
ഏ, അന്നെ എന്റെ വീഡിയോസ് കണ്ടിട്ട് കുറേയായി കാണാൻ തുടങ്ങിയിട്ട്?
ഞാൻ സബ്സ്ക്രൈബ് എല്ലാം ചെയ്യലുണ്ട്.
ആ, നല്ല ലുക്കാണല്ലോ. നിന്റെ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ലല്ലോ, നല്ല മൊഞ്ചത്തിയാണല്ലോ.
അതിലെല്ലാം ഫോട്ടോ കണ്ടിനാ?
ആ, ഞാൻ മുമ്പ് എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ ഇതിൽ നോക്കി നീ കമന്റ്സ് ഇടുമ്പോ കാണലുണ്ട്.
ആ.
ഉം, നല്ല മൊഞ്ചുണ്ട് അതിന്. ഏ, എന്നാ നമുക്ക് റൂ- നമ്മളെ വീടെല്ലാം കാണണ്ടേ മൊത്തത്തില്?
ആ, കാണാം.
എന്നാ വാ, ഇത് നമ്മളെ റൂമെല്ലാം കാണാം. ഇതാരാ ഒപ്പരമുള്ളത്?
അത് എന്നറിയില്ല അവനപ്പൊക്ക്.
ആ, ഇത് നമ്മളെ കസിൻ കുട്ടിയല്ലേ, നമ്മളെ ആയിഷ മോള്. എന്ത് സുഖല്ലേ മോളെ?
ആ.
ഇന്ന് സ്കൂളൊന്നും പോയിട്ടില്ല? ഏ, അപ്പൊ എന്താണ്, ചായലെല്ലാം കുടിച്ചിട്ടാ രാവിലെ വരുമ്പോ?
ഇന്ന് സ്കൂളില്ല.
നിങ്ങളെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചേ.
ഏ, നമ്മളെ സബ്സ്ക്രൈബേഴ്സായ അങ്ങനെ മലപ്പുറത്തുനിന്നേ വന്നയാന്ന്. അപ്പൊ ഓളെ പേര് പറഞ്ഞ്. നീ എത്രല്ല പഠിക്കുന്നു മോളെ?
ഞാൻ ഏഴ്.
ഏഴിലെത്തിയോ? പ്ലിങ് ഏഴാം ക്ലാസ്സിലോലും അങ്ങനെ. അപ്പൊ
എനിക്കിന്ന് വൈകുന്നേരം ആറു മണിക്ക് പോണം.
പോണാ?
എന്റെ പെണ്ണ് ഗൾഫിന്ന് വരുന്നു.
ഏ, അപ്പോ ഇതാരാ നിങ്ങക്ക് ഇപ്പം കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കടാ.
ആയി, ഞാനാണിത്. ടിക്ക് ടിക്കാ.
അന്നെ പ്രാങ്കാക്കാൻ വന്ന് ഞാൻ ഫസ്റ്റ് തന്നെ കണ്ടിട്ട് നെട്ടിക്കളഞ്ഞിനി. നേരെ ഇവര് വരുമ്പോ ഞാൻ ശരിക്കും ഇവളെ ചങ്ങായിന്നാ വിചാരിച്ചേ. എന്നാലാ എന്താ, ഇത് എന്റെ അനിയനാണ് കേട്ടാ. അന്നെ പറ്റിക്കാൻ വേണ്ടിട്ട് വേഷം കെട്ടിട്ട് വന്നയാ, പണിപാളി. എന്നാലും ഭയങ്കര പറ്റിക്കൽ പറ്റിച്ച്. അടിപൊളി വേഷമായിന് കേട്ടാ.
ഗൈസ്, സെറ്റ്.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇന്റെ ഉമ്മ ഏത്
എന്റെ ഉമ്മയാ ചെയ്തേ.
തൊട്ടപ്പുറത്തുള്ള ബെല്ലും കൂടി അമർത്തി.
അമർത്തുക. ഓക്കെ, പറഞ്ഞു അതന്നെ.
അപ്പൊ നീല കളർ അടിച്ചു.